ഭാമയോട് കണ്ണുരുട്ടി റഹ്‌മാൻ, ശക്തമായ വാണിങ്ങും. ഒരു സിനിമയുടെ പ്രമോഷനു വേണ്ടി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഭാമ മുൻനിര നായകന്മാരെ ആക്ഷേപിച്ച് സംസാരിച്ചത്. മുൻനിര നായക നടന്മാർ കാരണം സ്ത്രീ പ്രാധാന്യമുള്ള സിനിമകൾ ലഭിക്കുന്നില്ലെന്നായിരുന്നു ഭാമയുടെ ആരോപണം. സിനിമയിൽ സ്ത്രീ കഥാപാത്രത്തിനാണ് പ്രാധാന്യമെങ്കിൽ പുരുഷകേസരികളായ നടന്മാർ സഹകരിക്കില്ലത്രേ, കൂടെ അഭിനയിക്കാൻ വരില്ലത്രേ. ഭാമ ഇതിനു മാത്രം സിനിമകളിലൊക്കെ അഭിനയിച്ചോ? ഒരു പത്രസമ്മേളനം താരത്തിന് കിട്ടിയപ്പോൾ മറ്റാരെങ്കിലും പറഞ്ഞ് തട്ടിവിട്ടോ എന്നൊന്നും അറിയില്ല. മറുപടി എന്ന വി എം വിനുവിന്റെ ചിത്രത്തിന്റെ പ്രമോഷന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് നടൻ റഹ്മാനെയും വി എം വിനുവിനെയും മറ്റെല്ലാവരെയും സാക്ഷി നിർത്തി ഭാമ കത്തിക്കയറിയത്. എന്നാൽ ഉടൻ തന്നെ റഹ്‌മാൻ പ്രശ്നത്തിലിടപെട്ട് ഭാമയോട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് സത്യസന്ധമാകണമെന്നും മറുപടി എന്ന ചിത്രം സ്ത്രീ പ്രാധാന്യമുള്ളതായിട്ടും താൻ വന്നില്ലേ എന്നും ചോദിച്ചു. റഹ്‌മാൻ ഭാമയുടെ പക്വതയില്ലായ്മയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉന്നയിച്ചു. എന്തായാലും ഭാമ സൂക്ഷിക്കുക, വാവിട്ട വാക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.